സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഏറ്റെടുത്തിട്ടുള്ള ഒരു വർക്കാട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു കേക്ക് ഉണ്ടാക്കിയ കഥ കേട്ടാലോ. എപ്പോഴും മോള് കേക്ക് കേക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു തോന്നലില്ലാട്ടോ ഈ ഒരു പരിപാടിക്ക് തന്നെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ദാ ഇതുപോലൊരു ബോക്സ് ചോക്ലേറ്റ് കേക്കിന്റെ ഒരു കൂട്ട് വാങ്ങിച്ചു. അതിൽ പറഞ്ഞ പോലെ തന്നെ മുട്ടയുടെ വൈറ്റ് ഓയിൽ വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ആക്കിയപ്പോൾ കറക്റ്റ് പരുവം തന്നെ കിട്ടിട്ടോ. ഇതുവരെ വളരെ വളരെ ശരിയായിരുന്നു. അടുത്ത ഫംഗ്ഷന് ഞാൻ തന്നെ കേക്ക് ഉണ്ടാക്കാന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ഡയലോഗൊക്കെ വിട്ടിട്ട് ദാ ഇതുപോലെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി ഇതുപോലെ ഒന്ന് ഹീറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഡെക്കറേഷൻ ഇല്ലാണ്ട് എന്ത് പരിപാടി. കുറച്ച് ചോക്ലേറ്റ് ഒക്കെ നേരത്തെ തന്നെ ഇതുപോലെ മെൽറ്റ് ചെയ്തെടുത്ത് വെച്ചു. കേക്കിന്റെ സെറ്റപ്പ് ഒക്കെ കണ്ടപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയെന്ന് തോന്നി. പിന്നീടല്ലേ ട്വിസ്റ്റ് സംഭവിച്ചത്. ആകെ മൊത്തം ദാ ഇതുപോലെയാണ് ഓപ്പൺ ചെയ്ത് വന്നപ്പോൾ കിട്ടിയത് കേട്ടോ. പുറം ഒരുമാതിരി ഹാർഡായിട്ട് ബിസ്ക്കറ്റ് പോലെയും ഉള്ളെന്നാ നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവസാനം കയ്യിൽ നിന്ന് പോയിന്ന് കണ്ടപ്പോൾ നമ്മൾ നേരെ തന്നെ സാധാ കേക്ക് മാറ്റി ഡ്രീം കേക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാൻ വേണ്ടി പറ്റുമോ? എന്തായാലും കഷ്ടപ്പെട്ടിറങ്ങിയതല്ലേ.
Happy to you.
പിന്നെ കേക്ക് ആക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ പറ്റിയിട്ടുള്ള അബദ്ധം എന്താന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കല്ലേ.